ഹായ് ഗായ്സ്, ഇന്ന് നമ്മളൊരു നൈറ്റ് റൈഡിന് ഇറങ്ങിയതാണ്. വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഫുഡ് കഴിച്ചിട്ടാക്കാൻ ഞാൻ അടുത്ത കറക്കെന്ന് പറഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ നമ്മൾ നേരെ ഒട്ടകത്തിന്റെ ഇറച്ചി കേട്ടോ ഒന്ന് ഓർഡർ ചെയ്തത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ, പക്ഷേ ഭയങ്കര ഒരു ഉറപ്പായിരുന്നു. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സാധനം. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഇത്തിനിലേക്കാട്ടോ വന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ സലാലിന്റെ ഫുൾ വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. അവിടെ തന്നെ കുറേ ടേബിളും ചെയറൊക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും സ്നാക്കൊക്കെ കഴിക്കേണ്ടവർക്കൊക്കെ അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റും. അങ്ങനെ ദാ നമ്മൾ പിന്നെ അവിടെയൊക്കെ ഫുൾ ചുറ്റിക്കണ്ട്. അവിടെ കുട്ടികളൊക്കെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അവർക്കൊക്കെ കളിക്കാനുള്ള ചെറിയൊരു സ്പേസൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ പിന്നെ ഇതിന്റെ വ്യൂ ശരിക്കും ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഒരു വ്യൂ പോയിന്റ് പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ഫുൾ ഏരിയ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ ഈ മല കയറിയത് ദാ ഇതിന് വേണ്ടിയിട്ടാണ്, ശീശ വലിക്കാൻ. നമ്മളൊരു ഗ്രേപ്പ് ഫ്ലേവറാട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏകദേശം ഒരു സെൻട്രൽ ഫ്രൂട്ടിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതാ ഓരോരോ പഫൊക്കെ എടുത്തു.
All the dreams like twinkle stars. The twinkle stars like glowing gems. ആഹാ, എപ്പോ?
ഓലൊക്കെ പുക വിടുന്നുണ്ടപ്പോൾ നമുക്കും ചെറിയൊരു പൂതി. അപ്പോൾ നമ്മൾ കൊടുത്ത് ഒരു ചെറിയ പഫ്. വാവ്, അടിപൊളി. ആ ചെറിയൊരു എക്സ്പീരിയൻസ് കുറവുണ്ട്, അടുത്ത പ്രാവശ്യം സെറ്റാക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.